Hello, hi, good morning. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ പറയുക, മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടോ. അന്ന് ചീയപ്പായിരുന്നു. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറീൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. പിന്നെ കിച്ചുമോൾക്ക് സ്പോർട്സിൻ്റെ ഒരു ഇതുണ്ട്, സ്പോർട്സ് ഉണ്ടെന്ന്. അപ്പോൾ മാനവേദ സ്കൂളോ അവിടെ ഇവിടെ നിലമ്പൂർ വെച്ചിട്ടാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് അവരെന്നെ കൊണ്ടുപോകും. അപ്പോൾ കിച്ചു കിച്ചുമോളും റെന്നയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ പോയി. തത്ത പിന്നെ ചായ കുടിച്ചിരുന്നിരുന്നു ഇപ്പോൾ. അപ്പോൾ അവളെ ഫ്രണ്ടിൻ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, സന. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നിനിപ്പോൾ കറി എന്ന് പറയണത് ചിക്കൻ്റെ ഉണ്ട് കേട്ടോ, ബാലൻസ് ഉണ്ട്, അങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കണം. പിന്നെ കുറേ നാളായി രസം ഉണ്ടാക്കിയിട്ട്, അപ്പോൾ രസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ അതുപോലത്തെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എന്നിട്ട് അപ്പോൾ ഒന്ന് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇത് ഞാൻ നമ്മുടെ രസത്തിന് വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചതാണ്. തക്കാളി ഉണ്ട്, വറ്റൽമുളക്, മല്ലിയില, ഇത് വെളുത്തുള്ളിയും ജീരകവും കൂടെ നമ്മൾ അമ്മിയിലിട്ടൊന്ന് ചതച്ചതാണ്. ശരിക്കും ജീരകവും അരയും വേണം, വെളുത്തുള്ളി ചതഞ്ഞാൽ മതി. പിന്നെ ഇത് ചെറിയ ഉള്ളി കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. പലരും പല രീതിയിലായിരിക്കും കേട്ടോ പിന്നെ രസം വെക്കണത്. ഞാൻ തന്നെ ഓരോ ടൈമിനും ഓരോ രീതിയായിരിക്കും. പിന്നെ ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല തോന്നി. ഞാനിങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പുക വരാൻ തുടങ്ങിയപ്പോൾ വിചാരിച്ചു എണ്ണ നന്നായിട്ട് ചൂടായി. ഓക്കെ, ഇപ്പം ചൂടായിട്ടുണ്ട് കേട്ടോ. കടുക് ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നില്ലേ, സോറി ഇഞ്ചിയല്ല, മീൻകറി വെക്കണതാ പറയണേ. വെളുത്തുള്ളിയും ജീരകവും ചതച്ചത് ഇട്ട് കൊടുത്തു. ഇനി നല്ലതായിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ ഈ വെളുത്തുള്ളിയും ചെറിയ ജീരകവും കൂടെ ഇങ്ങനെ ചതച്ചത് ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ തന്നെ ആ ഒരു രസത്തിൻ്റെ ഒരു മണം ഇങ്ങനെ വരാൻ തുടങ്ങും. ഓക്കേ, തീ ഒന്ന്
തീയൊന്ന് കൂടുതലായിരുന്നു, അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എല്ലാവരും മല്ലി ചേർക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാനും കുറച്ച് മല്ലി ചേർക്കാറുണ്ട് കേട്ടോ രസത്തിൽ. പിന്നെ മുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുരുമുളക് പൊടിയാണ് രസത്തിന് ഒന്നും കൂടി ടേസ്റ്റ്. അപ്പോൾ കുരുമുളകില്ലാത്ത കാരണം ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ പുളി ഉണ്ടല്ലോ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പുളി പിഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ പുളി നല്ലോണം ആയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ച ഈ പുളി വലിയ പുളിയില്ല, അപ്പം ഞാൻ ഒന്നും കൂടെ അത് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി കലക്കി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫൈനലി ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക, മല്ലിയില, പിന്നെ കായം. കായ എനിക്ക് തോന്നുന്നു ഈ പൊടി ഉണ്ടല്ലോ കായ പൗഡർ, അതിനേക്കാളും നല്ല മറ്റേ നമ്മൾ ആ കട്ട് ചെയ്തെടുക്കണ ആ കായാണ് ഒന്നും കൂടി ഒരു ഫ്ലേവർ തോന്നുന്നുണ്ട്. ഇത് കുറേ നമ്മൾ ചേർത്ത് കൊടുക്കണം, പൊടിയല്ല, ആ പൗഡർ നല്ലപോലെ കുറേ ചേർത്തെങ്കിലുള്ള ആ കായത്തിൻ്റെ ഒരു ഫ്ലേവർ വരിക കേട്ടോ. ഇനി കായ ഇട്ട് കൊടുത്തു. ഞാൻ ഉപ്പിട്ടോ ഉപ്പൊന്നുണ്ടോ നോക്കുകയാണ്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളി ചേർത്ത് കൊടുത്തു, പിന്നെ മല്ലിയില. ഇതിലേക്ക് പരിപ്പൊക്കെ ചേർത്തിട്ടും ഉണ്ടാക്കും കേട്ടോ രസം. അപ്പം ഞാനേ എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാവാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ആദ്യമൊക്കെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആവുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് രസമൊക്കെ കല്യാണത്തിന് മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ രസം പറയാം, രസം അടുപ്പിലിരുന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാനിവിടെ ബീറ്റ്റൂട്ട് തോരനും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ബീറ്റ്റൂട്ടൊക്കെ ബീറ്റ്റൂട്ട് രണ്ട് ബീറ്റ്റൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സവോളയും കൂടി ബീറ്റ്റൂട്ട് അരിഞ്ഞ അതേ ഒരു സ്ലൈസ് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇല്ല അതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ടും അതുപോലെ തന്നെ സവോളയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു നുള്ളു ഉപ്പും വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് വെള്ളം ഒഴിക്കുകയേ ചെയ്യണ്ട കേട്ടോ. അതിൽ തോരനൊന്നും വെക്കുമ്പോൾ അതിലൊട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. തോരനൊക്കെ പിറ്റേ ദിവസം വരെ ഇരുന്നാലും ഒരു കേടൊന്നും വരാതിരിക്കും. അപ്പോൾ ഇതിൽ എണ്ണ മാത്രമേ ഉള്ളൂ, വേറെ വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയും ഒരു പച്ചമുളക്, ചെറിയുള്ളി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളു ചെറിയ ജീരകം, ഇത്രയും ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിലും നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പം നല്ല പൊടി പൊടിയായിട്ട് ഇങ്ങനെ തേങ്ങ കിട്ടും. പിന്നെ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേണമെങ്കിൽ ഒന്ന് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നന്നായി ഇതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തുറന്ന് വെച്ച് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. തോരനൊക്കെ ആയി വരാൻ പെട്ടെന്ന് തന്നെ ഉണ്ട്, ഒരുപാട് സമയമൊന്നും വേണ്ട. കാരണം നമ്മൾ പൊടി പൊടിയായിട്ടാണ് ബീറ്റ്റൂട്ടൊക്കെ അരിഞ്ഞതെങ്കിലും ഒന്ന് ആവി കയറുമ്പോൾ തന്നെ അതൊക്കെ അങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും. വലിപ്പം കൂടുതലായിട്ടാണ് അരിയണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ട് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മാത്രം, ഇപ്പോഴല്ല, നമ്മൾ ആ സ്കൂളിൽ പഠി പഠിക്കുന്ന സമയത്തൊക്കെ വിചാരിച്ചിട്ടുണ്ട് വീടുകളിലൊന്നും അങ്ങനെ രസം ഉണ്ടാക്കൂല, ഇത് കല്യാണത്തിനോ അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ളത് ഒരറിവായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് അവിടെ വീട്ടിലേക്ക് പോയപ്പോഴാണ് അവർക്ക് രസം അവരുടെ ഒരു ഫേവറേറ്റാണ്. അതായത് ഡെയിലി ഓരോ വീടുകളിലും അവിടേക്ക് ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയാൽ രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കും, അങ്ങനെയാണ്. അപ്പോൾ രസം അവിടെ ചെന്നപ്പോഴാണ്, ആദ്യമൊന്നും കല്യാണത്തിന് പോകുമ്പോഴും രസം അങ്ങനെ വല്ലാതെ അങ്ങനെ കഴിക്കുന്ന ആളൊന്നും അല്ല ഞാൻ. അപ്പോൾ ഇവർ വീട്ടിലൊക്കെ അങ്ങനെ രസം ഉണ്ടാക്കിയിട്ട് ആ രസം അങ്ങനെ വെറുതെ കഴിക്കാനല്ല, ചോറിലേക്ക് ഒഴിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അങ്ങനെ അന്ന് മുതലാണ് ഞാൻ രസത്തിൻ്റെ ഒരു എന്താ പറയുക അഡിക്റ്റ് ആയിട്ടുള്ളത് കേട്ടോ, ഇഷ്ടമായത്. അതായത് കൂട്ടാതിരുന്നൊരു സാധനം കൂട്ടിത്തുടങ്ങിയത് അന്ന് മുതലാണെന്നാണ് പറയണേ. അപ്പോൾ അവിടെ അമ്മ ഉണ്ടാക്കണ, ഇവരെ അച്ഛമ്മ ഉണ്ടാക്കണ രസം നല്ല ടേസ്റ്റാണ്. അതുപോലെ അച്ഛ
അതേപോലെ തന്നെ ഇവരെ വല്യമ്മ ഉണ്ടാക്കണതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞൊക്കെ നിന്ന് നമ്മുടെ തോരനൊക്കെ റെഡിയായി. അപ്പോൾ തോരനൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടു കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാത്തതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ രാവിലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഫുഡ് ചോറായിട്ടുണ്ട്, രസമായി, പിന്നെ ബീട്രൂട്ട് തോരനായി, പിന്നെ ഇന്നലത്തെ ചിക്കൻ്റെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ മുടിയൊക്കെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നല്ലോ, അപ്പോൾ പിന്നെ മുടിയൊക്കെ അഴിച്ചു. ഇനി മുടിയൊക്കെ ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. മുടിയൊക്കെ ഒന്ന് കെട്ടി. ഇതെങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈല്, ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.
Video ഒക്കെ വൈൻഡപ്പ് ചെയ്ത് നിന്നപ്പോഴാണ് എൻ്റെ കുറുമ്പി വന്നത് കേട്ടോ. അവൾ സ്പോർട്സിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. മാനവേദ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു സ്പോർട്സ്. അപ്പോൾ മെഡലൊക്കെ കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എൻ്റെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറയും ഫസ്റ്റ് ഒന്നല്ല, പിന്നെ സെക്കൻഡാണ്. ഏയ് സെക്കൻഡും അല്ല, എനിക്ക് തേർഡാണമ്മ കിട്ടിയത് എന്ന്. ഭയങ്കര ആൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഫസ്റ്റോ സെക്കൻഡോ ഒന്നല്ലല്ലോ, പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയണത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. തേർഡ് അങ്ങനെ സ്പോർട്സിന് മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തോന്നണു, പ്രാവശ്യമാണ് പങ്കെടുത്തപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് വരുന്നത്. ഫസ്റ്റ് അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടീൻ്റെ റെന്നാവക്കാണ് ഫസ്റ്റ് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ അറുന്നൂറ് മീറ്ററാണ് ഞാൻ ഓടിയതേ, ചെറുതൊന്നല്ല ഞാൻ ഓടിയത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതും കൂടെ ഈ ഒരു വീഡിയോ രണ്ട് ഉൾപ്പെടുത്തിയിട്ടോ. അപ്പോൾ ഞാൻ ഇനി അവളോട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പറയുമായിരുന്നു. ആകെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ, ആകെ വീർത്ത് കുഴങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ.
ഇന്ന് സ്കൂളിൽ ചോറുണ്ടെന്നൊക്കെ പറഞ്ഞു.
എവിടെ? ഇവിടെ സ്കൂളിലോ? ആ, നോക്കുന്ന ചോറുണ്ടോ? കയ്യുമ്മോ കഴിയാണ്ട് സോപ്പിട്ട് കയ്യുമ്മോ കഴിയും പുറത്ത് പോയിട്ട് കേട്ടോ.
ഉം.
പിന്നെ എന്നിട്ട് പോയി ചോറുണ്ടോ? ഓക്കെ.
ഉം.
ഇനി എന്താ സ്കൂളിൽ ഡാൻസിൻ്റെ ഇതിനൊക്കെ എന്താ കിട്ടുക?
ചൊവ്വാഴ്ച അല്ലെങ്കിൽ സ്കൂൾ ബസ്.
ഉം. കൊഴങ്ങില്ലേ?
ഞാൻ അതിന് സബ് ജില്ലയിൽ പോകണം, അതിന് സബ് ജില്ലയിൽ പോകണം.
ഫസ്റ്റ് ആണോ? സെക്കൻഡ് ആണോ? ഏയ്, തേർഡ്. ഓക്കെ. ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും തേർഡ് ആയാലും പങ്കെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു എന്താ പറയുക അച്ചീവ്മെൻ്റ് ആണ് അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പം എന്നാ പോയാണ്ട് കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ചോറുണ്ടോണ്ട് കുറച്ച് നേരം കിടന്ന് വേണമെങ്കിൽ കേട്ടോ.
ഉം.
ഓക്കെ, ശരി.